എല്ലാവരും Kannan kunnata vlogs-ലെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എൻ്റെ അമ്മയ്ക്കൊരു കിട്ടിക്കാച്ച് സർപ്രൈസ് കൊടുക്കാനായിട്ടോ. വീട്ടിൽ ഞാനും കണ്ണനും മാത്രമേ ഉള്ളൂ. കണ്ണൻ TV കാണാണ്. അപ്പോൾ എൻ്റെ അമ്മയ്ക്ക് ചെരുപ്പാകെ പൊട്ടിപ്പൊളിഞ്ഞ് പാകമായി കിടക്കുകയാണ്. എന്നാണ് എൻ്റെ അമ്മ അതിട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകൽ. അപ്പോൾ അമ്മയ്ക്ക് ചെരുപ്പ് മേടിച്ച് കൊടുക്കലാണ് ഗൈസ് ഇന്നത്തെ എൻ്റെ ജോലി. അപ്പോൾ എൻ്റെ കൊണ്ടുപോയപ്പോൾ 500 ഞാനിങ്ങനെ വിഷുക്ക് എന്നിട്ട് കിട്ടിയ പൈസ ഇട്ട് വെച്ചിട്ട് 500 രൂപ എടുത്ത് എൻ്റെ അമ്മയ്ക്കൊരു സമ്മാനം മേടിച്ച് കൊടുക്കാൻ പോവുകയാണ്. അപ്പം അമ്മ ഇന്നും കൂടി പറഞ്ഞു എനിക്കൊരു ചെരുപ്പ് മേടിക്കണം, പൈസ ഇല്ല. അപ്പം ഞാൻ മേടിച്ച് എൻ്റെ കയ്യിലുള്ള പൈസ കൊണ്ട് ഞാൻ മേടിച്ച് കൊടുക്കാൻ പോവാണ്. ട്യൂഷന് തൊട്ടടുത്തൊരു കടയുണ്ട്, ആ കടയിൽ നിന്നാണ് ഞാൻ മേടിച്ചെടുക്കാൻ പോകുന്നത്. അപ്പം ഫോണൊന്നും കൊണ്ടുപോകുന്നില്ല, ട്യൂഷന് പോകല്ലേ. അപ്പം നേരെ പോയി മേടിച്ച് വന്നിട്ട് നമുക്ക് കാണാം. നേരെ വീട്ടിലോട്ട് പോകാം. ട്യൂഷനൊക്കെ പോയി വന്നിട്ടുണ്ട്. ആ ഗൈസ്, ഇതാണ് ഗൈസ് അമ്മയ്ക്കുള്ള സമ്മാനം. ചെരുപ്പാണ്, ചെരുപ്പും ബാഗും നോക്കും. ആണ് ഇട്ടിട്ടുള്ളത്. കണ്ണൊക്കെ വേണം പറയാം ഗൈസ് കൊടുക്കാം. അമ്മ ഒരു 5 മണിയാകുമ്പം വരാം. ഇപ്പം സമയം 3:40 ഗൈസ്. അമ്മ വരാൻ സമയമായിട്ടില്ല, 7 മിനിറ്റൊക്കെ ഉണ്ടായി, ഇന്ന് പോകുന്നുണ്ട്. ഇതാണ് ഗൈസ്, നമുക്ക് അമ്മ വരുന്ന കാണാം. അപ്പം അമ്മ വന്നു വെച്ചാൽ നോക്കാലോന്ന് പറഞ്ഞിട്ട് ഞാൻ ഇത് മെഷീനാണ്, കാണുന്നുണ്ടോ എനിക്കറിയാം, ഈ മെഷീനാണ്. ഈ മെഷീനത്തിൻ്റെ ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ചെരിച്ച് വെച്ചിട്ട് ഇതിൻ്റെ ഈ ഭാഗത്തായിട്ട് ഇങ്ങനെ വെക്കണം ഗൈസ്. നിങ്ങൾ കാണുന്നില്ലല്ലോ.
ലൈറ്റ് എന്താ ഇടാത്തത്? നല്ല മഴ. ലൈറ്റ് ഇട്.
ആ ഗൈസ്, അമ്മ വന്നിട്ടുണ്ട്.
അയ്യോ വാങ്ങിയോ?
അപ്പം അമ്മയ്ക്ക് നമുക്ക് സർപ്രൈസ് ആയിട്ട് കൊടുക്കാം. വെച്ച സ്ഥലത്ത് തന്നെ നിൽക്കുന്നത് അത് കൊണ്ടുപോയി കൊടുക്കാം കേട്ടോ.
വാങ്ങിയോ?
അമ്മ ഗൈസ്, അമ്മ വന്നു. ഹായ് പറ.
ഹായ്. ഞാൻ പഞ്ചായത്ത് പണിക്ക് പോയിട്ട് വരുമ്പോ ഉണ്ണിയപ്പം മേടിച്ചിട്ട് വന്നാട്ടോ. എന്നെ കാണില്ല, നിന്നെ മാത്രമേ കാണുള്ളൂ. പണിക്ക് പോയിട്ട് വരുമ്പോ ഉണ്ണിയപ്പം മേടിച്ചിട്ട് വന്നാട്ടോ. അപ്പൊ കണ്ണ അമ്മ എന്താ വരുമ്പോ കൊണ്ടുവന്നു ചോദിക്കണേ. പിടിച്ചോ ഉണ്ണിയപ്പാടാ, പിടിച്ചോ.
കണ്ണടക്കി അമ്മ. അമ്മ അമ്മ കണ്ണടക്കി അടക്കി.
എന്താ ഇഷ്ടപ്പെട്ടില്ലേ? എന്തേ? ഇതെന്താ ഇതെന്താണ്? മടാളാണ് കേട്ടോ. കണ്ണാ മടാള് തൊടണ്ട. ഇതെന്താടി പിന്നെയും ചെരുപ്പ് മേടിച്ചോ? ഇതെന്താ തന്നെ? പേരൊന്നും കാണാനില്ല.
ഇതെന്താ ചെരുപ്പോ? ഇതാരൊക്കെ ചെരുപ്പൊക്കെ മേടിച്ചിട്ട് വന്നിരിക്കണേ? കണ്ണമ്മ തുറക്കട്ടെ, മാറും.
ഇത് വാങ്ങി നിങ്ങള്.
ഭഗവാനേ, ഇതാർക്കാണ്?
അമ്മച്ചി.
എനിക്കിത് മതിയാവൂടി.
ആ.
പോടി അവിടുന്ന്. ഇതാരപ്പ ഈ ചെരുപ്പ് ആരാ മേടിക്കാൻ പറഞ്ഞു?
ഇതുണ്ട് പഞ്ച പൈസ.
എന്നെ കൊല്ലും ഞാൻ. എന്താ ഉള്ളു ഉണ്ടി കേട്ടോ. ദാ, ദാ.
നല്ല വൃത്തിയുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു.
പിന്നെ ഞാൻ ഇട്ടിട്ട് പഞ്ചായത്ത് പണിക്ക് പോകുമ്പോ എനിക്ക് ആ പൊട്ടിച്ചു തരാം. എന്റെ ചെരുപ്പ് പൊട്ടിട്ടോ, പൊട്ടിയിട്ട്
ഈ ഡയറി മിൽക്ക് ഞങ്ങൾക്കാണ്.
ചെരുപ്പിടാനില്ലാന്ന് ഞാൻ എൻ്റെ അമ്മയുടെ ചെരുപ്പായിട്ട് 3 ദിവസമായിട്ട് പണിക്ക് പോകുമ്പോൾ ഇട്ടിട്ട് പോണത്. അപ്പൊ ഇന്നലെ ഞാൻ പണിക്ക് പോയിട്ടില്ല. 3 ദിവസമായി ഞാൻ ആ ചെരുപ്പിനെ ഇട്ടിട്ട് പോവുക. അത് കണ്ടിട്ട് അവൾ എനിക്ക് ചെരുപ്പ് മേടിച്ച് കൊണ്ടുവന്നിരിക്കുകയാണ്. ഉണ്ടിയ പാത്രത്തെ പൈസ എടുത്തിട്ടോ. ഡയറി മിൽക്ക് എത്രണ്ണാണ്? നാലെണ്ണോ? നാലെണ്ണോ? 4 ഡയറി മിൽക്കും മേടിച്ചിരിക്കുക. പൈസ എത്ര പോയിടി കുഞ്ഞായിട്ട്? ഞാൻ അങ്ങനെ എടുക്കരുത് കേട്ടോ, സ്വന്തം ഇഷ്ടത്തിന് അങ്ങനെ ചെയ്യരുത് കേട്ടോ. കുഞ്ഞാറ്റ് ചെരുപ്പ് മേടിച്ചിട്ട് വന്നതാ കേട്ടോ. കുഴപ്പമൊന്നുമില്ല കേട്ടോ, എനിക്ക് ഇഷ്ടമായി. ഞാൻ പ്രതീക്ഷിച്ചില്ല കുഞ്ഞാറ്റ എനിക്ക് ചെരുപ്പ് മേടിച്ചിട്ട് വരുന്നെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം എനിക്ക് ചെരുപ്പുണ്ടായിരുന്നില്ല. എൻ്റെ ചെരുപ്പ് പൊട്ടിയിട്ട് തൊഴിലുറപ്പിന് ഇട്ടിട്ട് പോയിട്ട് എനിക്ക് ചെരുപ്പ് പൊട്ടി. സാധാ ഇടാൻ വീട്ടിലിടാനുള്ള ചെരുപ്പില്ല. അപ്പം ഞാൻ പണി കഴിഞ്ഞിട്ട് മേടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് മേടിക്കാതിരിക്കുക കേട്ടോ. അപ്പോൾ കുഞ്ഞാറ്റ ഉണ്ടിയ പാത്രത്തിൽ നിന്ന് പൈസയൊക്കെ എടുത്തിട്ട് ചെരുപ്പ് മേടിച്ചിട്ട് വന്നിരിക്കുക കേട്ടോ. കുഞ്ഞാറ്റ് എന്താ പറയുക, ഒരുപാട് സന്തോഷം കേട്ടോ, കുഞ്ഞാറ്റ ചെയ്തല്ലോ. അപ്പം നമ്മുടെ വീട്ടിൽ ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല മഴയാണ്. മഴ നനഞ്ഞിട്ട് ഫുള്ള് ഞാൻ നനഞ്ഞിരിക്കുക കേട്ടോ. വെള്ളത്താ നിൽക്കണത്. വേഗം ഉള്ളിൽ കയറി. ഇവള് ഇങ്ങോട്ട് വാ, കണ്ണടച്ചിട്ട് അമ്മ ഒരു സാധനം കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് അവള് വാ വാന്ന് പറഞ്ഞിട്ട് ഉള്ളിക്ക് വിളിച്ചു വരുത്തിയതാട്ടോ. അപ്പൊ ഞാൻ വേഗം ഉള്ളിക്ക് കയറിയതാണ്. അപ്പൊ കുഴപ്പമില്ല കേട്ടോ, ഇഷ്ടമായിട്ടോ. കുഞ്ഞാറ്റ് എവിടെ നിന്നാ മേടിച്ചത്? വേണ്ട, കുഴപ്പമില്ല കേട്ടോ. ഈ സാധാ ഇടാനായിട്ട് ചെരുപ്പില്ലാത്തത്. അപ്പോൾ ഞങ്ങളുടെ വീട് ഇത്രയേ ഉള്ളൂ. ഞാൻ വരുന്ന സമയത്ത് ഉണ്ണിയപ്പം കൊണ്ടുവന്നതാ കേട്ടോ. അപ്പൊ ഇനി പോയി കുളിക്കട്ടെ, കുളിച്ചിട്ടുള്ളൂ ഇനി ഉള്ളിൽ കയറുന്നത്. അപ്പൊ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിട്ട് എല്ലാവർക്കും ബായ്. നമ്മുടെ വീഡിയോ ഇഷ്ടമായി പറ.
നമ്മുടെ വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റ, ബൈ.